ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമല്ലേ ഫ്രണ്ട്സ്? ഞാൻ ഫാമിലി സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ. Good morning. രാവിലെ തന്നെ കുറച്ച് തിരക്ക് പിടിച്ച ജോലിയിലാണ്. അപ്പോൾ ഇന്ന് മോനിക്ക് ലഞ്ച് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ ലഞ്ചിൻ്റെ വിശേഷങ്ങളാണ് ഞാനിന്ന് വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിൽ വന്നിട്ടുള്ളത്. രാവിലെ തന്നെ ഞാൻ ചോറ് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. കുറച്ച് ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. ഞാൻ ഷോർട്ട് വീഡിയോ ഇടാറുണ്ട്, ലോങ് വീഡിയോ ഇടയ്ക്ക് തിരക്കാവുമ്പം ഒന്നാമത് എഡിറ്റിങ്ങിൻ്റെ മടി കൊണ്ടാണ് ഇടാനും ലേറ്റ് ആവുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ ഇന്നത്തെ ലഞ്ചിൻ്റെ വിശേഷമൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ള. എല്ലാവരും കാണുക കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അങ്ങനെ പരിപ്പ് വേവിക്കട്ടെ. അത് കഴുകി ഞാൻ ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട് പരിപ്പും. പിന്നെ അതിലേക്ക് ഞാൻ പച്ചമുളകും തക്കാളിയൊക്കെ ചേർത്തിട്ട്, പിന്നെ ഇത് ഇടാറില്ല കേട്ടോ, മുളകിൻ്റെ പൊടി ഇടാറില്ല, അങ്ങനെയാണ് ഞാൻ വെക്കാറുള്ളത്. അപ്പം പരിപ്പ് കറി അടുപ്പിലേക്ക് വെക്കട്ടെ കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമല്ലേ? കുറേ ദിവസമായി ഞാൻ വീഡിയോ, നാലഞ്ച് ദിവസമായല്ലേ ഇപ്പം വീഡിയോ, ഒരു ഒരാഴ്ചയായെന്ന് തോന്നുന്നു വീഡിയോ ഇടാത്തത്. കുറച്ച് തിരക്കിലായി, കുറച്ച് കല്യാണം, പിന്നെ കുടിയിരിക്കൽ, അങ്ങനെ കുറേ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു ഇതിലായതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാനും പറ്റിയില്ല. അങ്ങനെ ഇന്ന് ഇറങ്ങിയതാണ് നല്ല വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെ പരിപ്പ് കറിക്ക് വേണ്ട തക്കാളിയും പച്ചമുളകും മുറിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് ഞാനിത് ഒന്ന് വേവിച്ചെടുക്കണം. ഞാൻ ഇത് ഇതിൻ്റെ റെസിപ്പി മുന്നേ ഞാനൊന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. സിമ്പിളാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതൊന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്ക്, നല്ല പരിപ്പ് കറി അടിപൊളിയാണ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു? നമ്മളെ വീഡിയോ ലോങ് വീഡിയോ ആരും കാണുന്നില്ല കേട്ടോ. ഒന്ന് എല്ലാവരോടും സപ്പോർട്ട് ചെയ്യാൻ പറയാണ്, ഒന്ന് ഹെൽപ്പാക്കുക കേട്ടോ. നമുക്കൊരു പത്തായിരം സബ്സ്ക്രൈബറിലേക്ക് പോകാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. എല്ലാവരും വൺ മില്യനും ടു മില്യനൊക്കെ അടിക്കുമ്പോൾ നമ്മളൊരു പത്തായിരത്തിനേ ചോദിക്കുന്നുള്ളൂ നിങ്ങളോട്. അപ്പോൾ കുറേയായി ചാനലൊക്കെ തുടങ്ങിയിട്ട് കുറേയായി. പക്ഷേ ഇടയ്ക്കിങ്ങനെ എന്താ പറയുക, വീഡിയോ ഇടാണ്ടൊക്കെ നിന്നപ്പോൾ ലോങ് വീഡിയോ കുറേ കാലം ഞാൻ ഇട്ടില്ലായിരുന്നു, ഷോർട്ടൊക്കെ ഇടാറുണ്ടായിരുന്നു. അപ്പോഴൊക്കെ അങ്ങനെ വീഡിയോൻ്റെ കാര്യങ്ങളൊക്കെ അവതാളത്തിലായി, നമ്മളെ സബ്സ്ക്രൈബും വ്യൂസും ഉള്ളതും പോയി കിട്ടി. ചാനൽ നല്ല ഇതിൽ ആക്റ്റീവാകാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ചില സമയത്ത് വ്യൂസെല്ലാം കുറയുന്ന കാണുമ്പോൾ ഭയങ്കര മൂഡ് ഓഫ് ആവും. പിന്നെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യുന്നൊരു മടിയും, ഇതൊക്കെയാണ് നമ്മളെ പ്രശ്നം. എന്നാൽ എന്തായാലും സാരമില്ല, എല്ലാവരും കാണുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ഇതുണ്ടാവില്ല, ആ എല്ലാവരും കാണുന്നുണ്ട്, നമുക്ക് വീഡിയോ ഒന്ന് അടിപൊളിയാക്കി ഇടാന്നുള്ള. അപ്പം നിങ്ങൾ എല്ലാ വലിയ വലിയ യൂട്യൂബേഴ്സിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ നമ്മളെയും, നമ്മൾ ചെറിയ സപ്പോ യൂട്യൂബർ അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ യൂട്യൂബിൻ്റെ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ടായിരുന്നു, ഹൈപ്പ് എന്ന് പറയും. അത് ചിലർക്ക് അറിയാൻ പറ്റില്ല. ചില എന്തായാലും ഹൈപ്പിൻ്റെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അതൊന്ന് ഹൈപ്പ് ചെയ്യണം കേട്ടോ. അതൊക്കെയാണ് പറയാനുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അപ്പം ഞാൻ പരിപ്പ് കറിയുടെ ഇത് ഞാനൊന്ന് തയ്യാറാക്കുന്ന അതിൻ്റെ ഇതിൽ ഞാൻ ഇട്ട കാര്യങ്ങളൊക്കെ പറയാൻ വിട്ടു ഇതിൻ്റെ ഇടയിൽ. പിന്നെ തേങ്ങയും ഒരു സ്പൂണ് ഞാൻ ചോറ് ചേർക്കാറുണ്ട്. പിന്നെ മഞ്ഞൾ പൊടി, രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലി, ഇതൊക്കെ ഇട്ടിട്ടാണ് ഞാൻ പരിപ്പിൻ്റെ അരപ്പ് തയ്യാറാക്കുക. ഇത് മുമ്പേ ഇട്ട റെസിപ്പിയാണ് ഇത് പരിപ്പ് കറി. അപ്പോൾ അത് നിങ്ങൾ കണ്ടു നോക്ക്, അടിപൊളിയാണ്, സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പരിപ്പ് കറി നമ്മൾ ഏകദേശം ഇതായി വന്നിട്ടുണ്ട് പരിപ്പ്. അതിൽ ഇനിയിപ്പോൾ ഒന്ന് ഇതിലേക്ക് തയ്യാറാക്കട്ടെ കേട്ടോ. ഇനി അരപ്പ് അരപ്പ് തയ്യാറാക്കിയിട്ട് പിന്നെ പരിപ്പൊന്ന് ഇതാക്കണം. പിന്നെ മോന് ഭയങ്കര തിരക്ക്, പതിനൊന്ന് മണി കഴിയുമ്പോൾ കുറച്ച് പോകണം. അപ്പോൾ അത് പെട്ടെന്ന് ഞങ്ങൾ ആക്കി പെട്ടെന്ന് ആക്കും പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ഇതിലാണ് ഉള്ളത്. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ കുറേ എല്ലാം ഞാൻ ഫുള്ളായിട്ട് ലഞ്ചിൻ്റെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോഴൊക്കെ അതെനിക്ക് ഭയങ്കര തിരക്കായി. കുറച്ച് കട്ട് ചെയ്തിട്ടെല്ലാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ രാവിലെ എപ്പോഴും തിരക്കാണ്. രാവിലെ ഒരു ഒൻപത് മണി, പിന്നെ മോൻ പോകുന്നത് ഒരു പതിനൊന്ന് മണി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഭയങ്കര തിരക്കാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഫ്രീ ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ വൈകുന്നേരം അഞ്ച് മണി കഴിഞ്ഞാൽ വന്ന് പിള്ളേർ വന്നു കഴിഞ്ഞാലുള്ള ഇതാണ്. പിന്നെ അതുകൊണ്ട് കുറച്ച് ഫ്രീ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ വീഡിയോ ഒക്കെ എടുത്ത് നല്ല അടിപൊളിയാക്കി നമുക്ക് ഇടാനൊക്കെ പറ്റും. പക്ഷെ ചില ടൈമിൽ നമ്മൾ ഓരോ മൂഡൗട്ടും ഇതൊക്കെ ആയിരിക്കും. അങ്ങനെ നമ്മളെ മീൻകാരൻ്റെ അടുത്തുനിന്ന് കൂന്തൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് കട്ട് ചെയ്യണം. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. കട്ട് ചെയ്ത് ഫ്രൈ ആക്കണം. പിന്നെ അവനിക്ക് മോനിക്ക് മറ്റേ ഉപ്പേരി എന്തെങ്കിലും വറവ് അറിയില്ല, നമ്മൾ പച്ചക്കറി ഉപ്പേരി എന്തെങ്കിലും വേണം. അപ്പോൾ അതില്ല. അപ്പോൾ ഞാൻ കൂന്തൽ കൊണ്ടുവന്ന ഒരു ഉപ്പേരി പോലെ ഉണ്ടാക്കാൻ, വറവ് പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് ഞാൻ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കൂന്തൽ ഫ്രൈയുടെ ഞാൻ റെഡിയാക്കി. അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേറ്റായി. അപ്പോൾ വീഡിയോ എടുക്കുന്ന രണ്ടും കൂടി ആകുന്നില്ല. അവന് പോകേണ്ട ടൈമായതുകൊണ്ട് പെട്ടെന്ന് അതൊക്കെ കൂന്തൽ പെട്ടെന്ന് കട്ട് ചെയ്ത് അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് കൂന്തലിൻ്റെ എന്താ പറയുക, കൂന്തൽ വറവ് വറുത്ത് ഒരു മസ തേങ്ങ ഇട്ടിട്ടൊരു വറവ് പോലെ ഉണ്ടാക്കിയിട്ടാണ് മോനിക്ക് ചോറിന് ഇതിൻ്റെ കൂടെ കൊടുക്കുന്നത് ലഞ്ചിലേക്ക്. അപ്പോൾ അതിൻ്റെ ഉള്ളിയൊക്കെ ഒന്ന് മുറിച്ചെടുക്കുക. ഒരു ഒരു സവാളയും പിന്നെ ബാക്കി ചെറിയുള്ളിയാണ് ചേർക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്യട്ടെ. ഇതിൽ ചേർക്കേണ്ടത് പച്ചമുളകും ചെറിയുള്ളി, വലിയുള്ളി ഫുള്ളായിട്ട് വേണമെങ്കിൽ അതും ചേർക്കാം, അല്ലെങ്കിൽ ചെറിയുള്ളി ചെറിയുള്ളി ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ വലിയ ചെറിയുള്ളി തന്നെ കുറച്ച് വലിപ്പത്തിലുള്ളത് കണ്ടപ്പോൾ ഞാൻ എന്തെടുത്ത് കുറച്ച് ചെറിയുള്ളി ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയുള്ളിയും പച്ചമുളകും സവാളയും, ഒന്നാ സവാള ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ചേർത്ത് പിന്നെ അതിലേക്ക് ഇഞ്ചിയും ചെറുതായി കട്ട് ചെയ്ത് പച്ചമുളകൊക്കെ ചേർ കട്ട് ചെയ്തിട്ട് ആണ് ഞാൻ ഈ മസാല തയ്യാറാക്കുന്നത് കേട്ടോ. മസാലയല്ല, വറവ് പോലെ തേങ്ങ ഇട്ട് വറുത്തെടുക്കുന്നതാണ്. ഉള്ളി ഇതൊക്കെ വഴറ്റിയിട്ട് കടുകിൽ കടുക് ഇതിലിട്ടിട്ട് വഴറ്റിയിട്ടാണ് നമ്മൾ കടുക് വറുത്തിട്ടാണ് നമ്മൾ ഈ മറ്റേ കൂന്തലിൻ്റെ തേങ്ങാ വറവ് തയ്യാറാക്കുന്നത്, കൂന്തൽ കൊണ്ട് ഉണ്ടാക്കുന്നത് നമ്മൾ. അപ്പോൾ ഇത് ചോറിന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിന് കൊഞ്ച് ഉണ്ടെങ്കിൽ അതിനെ കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്ക്. ഞാൻ ഉണ്ടാക്കുന്നത് നോക്കിയാൽ മതി. സംസാരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്ക് പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ടാവും, ക്ഷമിക്കുക. അപ്പോൾ ഉള്ളിയൊക്കെ നമ്മൾ വഴറ്റിയെടുത്തതിന് ശേഷം അതിൽ തേങ്ങ ഇട്ട് ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിത് എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക എന്താ പറയുക എന്ന് പറഞ്ഞ് തപ്പി പിടിച്ചിട്ടാണ് സംസാരിക്കുന്നത്. എല്ലാവരും എന്നോട് ക്ഷമിക്കുക. എനിക്ക് ഈ വോയിസ് ഇടുന്ന ഭയങ്കര മടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വോയിസ് ഭയങ്കര സ്ലോലി ആയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ എനിക്ക് എല്ലാവരോടും സംസാരിക്കുമ്പോൾ ഭയങ്കര സ്പീഡിലാണ് സംസാരിക്കുന്നത്. പക്ഷേ വോയിസ് ഇടാത്ത കാരണം മുമ്പ് ഞാൻ ഫുള്ള് നിങ്ങളെൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഫുള്ള് എന്താ പറയുക ഇതാണ് എന്താ പിന്നെ മ്യൂസിക് കൊടുത്തിട്ട് അങ്ങനെ വോയിസ് ഓവർ കൊടുക്കാറില്ല. പിന്നെ ഇൻഗ്രീഡിയൻസും കാര്യമൊക്കെ നമ്മൾ അങ്ങനെ എഴുതി കാണിച്ച് അങ്ങനെ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ വോയിസ് കൊടുക്കാണ്ട് യൂട്യൂബിൽ അങ്ങനെ ഒരു ഇതില്ലയെന്ന് പറഞ്ഞ കാരണം പിന്നെ ഞാൻ വോയിസ് കൊടുക്കാൻ തുടങ്ങി. ഭയങ്കര മടിയാണ് വോയിസ് കൊടുക്കുന്നത്. അതാണ് ഇങ്ങനെ ഇടയ്ക്ക് തപ്പി പിടിച്ച് വളരുന്നത്. അപ്പോൾ നമ്മളെ വറവ് അതിൻ്റെ ഇടയിൽ പിന്നെ വറക്കുന്നതിന് നമ്മൾ വെളിച്ചെണ്ണ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ കടുകും പിന്നെ കടുക് ചട്ടി കാച്ചിയതിന് ശേഷം പൊട്ടിച്ചതിന് ശേഷം അതിലുള്ളിയും മൂന്ന് ഞാൻ ഇടുന്നത്, ഇഞ്ചിയും പിന്നെ ചതച്ചതും പച്ചമുളക് ചെറുതായി അരിഞ്ഞതും എല്ലാം ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. ഇടയ്ക്ക് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടായി കുറച്ച് അടിക്ക് കരിഞ്ഞ പോലെ ആയിപ്പോയി. എന്നാലും പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ഫ്രൈ ഇതാ എന്താ പറയുക, നോൺ സ്റ്റിക്കിൻ്റെ ആയതുകൊണ്ട് വലിങ്ങനെ ഇതായിട്ടില്ല. അപ്പോൾ അത് നല്ലോണം വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് ഞാൻ നമ്മൾ വീട്ടിൽ ഉള്ള കറിവേപ്പിലയാണ് കേട്ടോ, അത് നല്ല മണമെല്ലാം ഉണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ തേങ്ങ ചേർക്കുന്നത്. തേങ്ങയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. തേങ്ങയും മഞ്ഞളും ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ല നല്ലോണം വഴറ്റിയതിന് ശേഷം അതിലേക്ക് പിന്നെ കുറച്ച് മുളകിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് ഇത് ചോറിന് കഴിക്കാൻ. നമ്മളിതിന് വേറെ ഇതിൽ കുറച്ച് നമ്മളെ ഉണ്ട മസാല ഉണ്ട ഉണ്ടാക്കലുണ്ട്. അതും ഏകദേശം ഇതിൻ്റെ മസാല പോലെ തന്നെയാണ്. അപ്പം മുളകിൻ്റെ പൊടി ഇട്ടിട്ട് നല്ല ഇതിൽ ഇത് വറുത്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് വേവാൻ വേണ്ടി തേങ്ങ ഉള്ളിയൊക്കെ ഒന്ന് ഇത് വെറുതെ ഒന്നൊന്ന് കുറച്ചൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി അതിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അത് ചെയ്യട്ടെ കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മളെ കൂന്തലിൻ്റെ എന്താ പറയുക തേങ്ങ വറവ് അടിപൊളിയാണ്. അപ്പോൾ ഇതാ ഞാൻ കൂന്തൽ ഫ്രൈ ചെയ്തതിൽ നിന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് എടുത്തതാണിത്. അത്രയേ വേണ്ടൂ കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് മതി, കൂടുതലൊന്നും വേണമെന്നില്ല. കൂടുതൽ ഇട്ടാൽ ടേസ്റ്റ് തന്നെ. പക്ഷേ നമ്മളിപ്പോൾ ഫ്രൈ ചെയ്ത് ചോറിന് ഫ്രൈയും ചെയ്തപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. രണ്ടിനും കൂടി ആയതുകൊണ്ട് കുറച്ച് ഇതിൽ ചേർക്കുന്നുള്ളൂ. നമുക്കൊരു ഉപ്പേരിക്ക് പകരം കൂട്ടാൻ വേണ്ടി ആക്കുന്നത് മാത്രം. അപ്പോൾ നമ്മളെ വറവ് ശരിയായി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ചോറ് മോനിക്ക് ലഞ്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ ലഞ്ച് ബോക്സ് തയ്യാറാക്കട്ടെ. പിന്നെ ചോറ് ചോറ് വറവ് ഇത് ഞാൻ കുറവാണ് അധികം. ചില ടൈമിൽ കുട്ടികൾ നാസ്ത ഉണ്ടെങ്കിൽ അത് എടുത്തിട്ട് പോവാറ്. അപ്പോൾ ചോറ് വേണമെന്ന് പറഞ്ഞപ്പോൾ ചോറുണ്ടാക്കി. ചോറുണ്ടാക്കുമ്പോൾ അതിന് അതിൻ്റേതായ കാര്യങ്ങളൊക്കെ വേണം. ഉപ്പേരി വേണം, പിന്നെ എന്തെങ്കിലും ഫ്രൈ വേണം, പിന്നെ കറി കുറച്ച് വേണം, അങ്ങനെ എല്ലാം കുറച്ച് കുറച്ച് വേണം. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഉള്ള സാധനം നമുക്കൊരു തയ്യാറാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ മോനിക്ക് ചോറന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഇതാക്കിയപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ പരിപ്പ് കറിയും കൂന്തൽ കിട്ടുമെന്ന് വിചാരിച്ചല്ല. ചില സമയത്ത് ഇവർ മീൻ കഴിക്കുന്നില്ല, അപ്പോൾ അത് അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ അതുകൊണ്ടാണ് ഇങ്ങനെ ഇതപ്പോൾ കൂന്തൽ കിട്ടുകൊണ്ട് നന്നായി. അപ്പോൾ പരിപ്പ് കറിയും കൂന്തൽ ഫ്രൈയും കൂന്തൽ ഉപ്പേരി തേങ്ങാ വറവും ഇതൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ പരിപ്പ് കറി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒക്കെ തിക്കിലാക്കിയോണ്ട് കുറച്ച് മതി, കൂടുതൽ വേണമെന്നില്ല. അപ്പോൾ അതിൻ്റെ കൂടെ ഫ്രൈയും ഉപ്പേരി ഇതൊക്കെ ഇട്ടിട്ട് ലഞ്ച് തയ്യാറാക്കാൻ നല്ല ടേസ്റ്റല്ലേ. ഇങ്ങനെ എല്ലാം നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ചില ടൈമിൽ ഇങ്ങനെ നമുക്ക് പിന്നെ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. എന്നാലും ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ലഞ്ച് ഫുള്ളായിട്ട് അടിപൊളി സാധനങ്ങളൊക്കെ കിട്ടുന്നില്ലേ ലഞ്ച് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ കൂന്തൽ ഫ്രൈ അല്ല കൂന്തൽ വറവ് വെച്ചിട്ടുണ്ട്. പരിപ്പ് കറിയും കൂന്തൽ വറവും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രൈയും ഫ്രൈ മെയിനായിട്ട് ഫ്രൈ ആ പിള്ളേർക്ക് വേണ്ടത്. പിന്നെ അതിൻ്റെ കൂടെ പച്ചക്കറി വറവ് എന്തായാലും വേണം, ഉപ്പേരി. അപ്പോൾ അതിന് പകരമാണ് ഞാനിത് കൂന്തലിൻ്റെ ഉപ്പേരി പോലെ വറുത്തെടുത്തത്. അപ്പോൾ അതും കൂടി വെച്ച് കൊടുത്തത്. അപ്പോൾ ഇതാ കൂന്തൽ ഫ്രൈയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ ലഞ്ച് ബോക്സ്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുക്കുമ്പോൾ ഒരു രസമല്ലേ, പിള്ളേർക്കും ഒരു എല്ലാം കാണുമ്പോൾ ഒരു സന്തോഷം, കഴിക്കുമ്പോഴും സന്തോഷം. അതൊക്കെയാണ് നമ്മളെയും സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒന്ന് മറന്നുപോയി, ഒരു സാധനം കൂടി വെക്കാനുണ്ട്. അച്ചാർ മെയിൻ. നമുക്ക് ചോറൊന്നും എല്ലാവർക്കും പെട്ടെന്ന് അച്ചാറില്ല കണ്ട് കഴിക്കാൻ കഴിക്കപ്പോൾ നല്ല നാരങ്ങ അച്ചാറുണ്ടായിരുന്നു, അതും കൂടി വെച്ചപ്പം ഫിനിഷായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ലഞ്ച് ബോക്സ് നമ്മൾ തയ്യാറായി കഴിഞ്ഞു. ഇതൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെന്താ പറയുക, ഹൈപ്പ് ചെയ്യുക. പറഞ്ഞു തന്നെ പറയുന്നെന്ന് പറയരുത്, അത്ര തന്നെ ഉള്ളൂ. അങ്ങനെ നമ്മൾ അടിപൊളി ലഞ്ച് ബോക്സ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ടേസ്റ്റിയുള്ള അടിപൊളി ഫുഡ്, പരിപ്പ് കറിയും കൊഞ്ച് കൂന്തൽ ഫ്രൈ ഒക്കെ ആയിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.